മൗലവി അദ്ദേഹത്തിന്റെ ഒരു ബന്ധു എൻ്റെ അടുത്ത് ചികിത്സയിലായിരുന്ന സമയത്ത് ഈ ചികിത്സയുടെ യാഥാർത്ഥ്യം എന്താണെന്ന് അറിയാൻ വേണ്ടി ഒരാളെ അഷർ മൗലവിയുടെ അടുത്തേക്ക് മദീനത്തേക്ക് അയച്ചു. അങ്ങനെ മദീനത്ത് ചെന്ന് ഇദ്ദേഹം അഷർ മൗലവിയുമായി സംസാരിക്കുന്ന സമയത്ത് തന്നെയാണ് യാദൃച്ഛികമായി ഞാനും ആ സദസ്സിൽ വരുന്നത്. അങ്ങനെ സദസ്സിൽ വെച്ച് അഷർ മൗലവി ആ കാര്യം വ്യക്തമായി ബോധ്യപ്പെടുത്തുകയും ഇങ്ങനെയുള്ള ചികിത്സ ഹലാലാണെന്ന് അറിയിക്കുകയും അതോടൊപ്പം തന്നെ എനിക്ക് ഈ വിഷയവുമായി റെഫർ ചെയ്യാനുള്ള ഒരു പുസ്തകത്തിന്റെ പേര് അഷർ മൗലവി പറഞ്ഞു തരികയും ചെയ്യുന്നുണ്ടായി. അങ്ങനെ ഈ സലാം മോങ്ങ മൗലവിയുടെ ബന്ധുവായ ഈ പെൺകുട്ടിയെ ചികിത്സിച്ചു. അൽഹംദുലില്ലാ സുഖമായി. ഇതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഡോക്ടറെ നമുക്ക് മോങ്ങത്ത് ഒന്ന് പോണം, അവിടെ ഒരു മുജാഹിദ് പ്രവർത്തകനുണ്ട്, അവിടുത്തെ ഒരു ലോക്കൽ നേതാവാണ്, അദ്ദേഹത്തിന്റെ മകളുടെ കയ്യിൽ നമ്പൂരി കൊടുത്ത് നൂല് കെട്ടിയിട്ടുണ്ട്, അത് നമുക്കൊന്ന് പറഞ്ഞ് അഴിപ്പിക്കണം. അങ്ങനെ ഞാനും മൗലവിയും കൂടെ ഒരു ദിവസം സുബഹി നമസ്കാരത്തിന് ശേഷം മോങ്ങത്തി വീട്ടിൽ പോവുകയും ഏകദേശം ഒരു മണിക്കൂറോളം സംസാരിച്ചിട്ട് പോലും ആ മുജാഹിദ് ലോക്കൽ നേതാവ് ആ ചര അഴിക്കാനോ എന്ന് മാത്രമല്ല, നിങ്ങളിത് അഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഹലാലായ ചികിത്സ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് പോലും ഒരു മണിക്കൂർ സംസാരിച്ചിട്ട് പോലും അതിന് തയ്യാറായില്ല. അങ്ങനെ ഞങ്ങൾ ആ ശ്രമം